ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദേ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പെഷ്യൽ വീഡിയോ എന്താണെന്നറിയോ? എൻ്റെ ഒരു ചങ്ക് ബ്രോ ഉണ്ട്. ആൾക്ക് സുഖമല്ല, കണ്ണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിലായ സമയത്ത് ഞാൻ ടൂറിലായിരുന്നു. അപ്പോൾ പിന്നെ അവനെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ അവനെ കാണാൻ പോവുകയാണ്. കാണാൻ പോകുന്നതിൻ്റെ മുമ്പ് അവനെന്ന് വിളിച്ചു നോക്കട്ടെ, അവൻ വീട്ടിലുണ്ടോ എന്നുള്ളത്.
നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ തിരക്കിലാണ്.
യാ സൂപ്പർ, വേറെ ഫോണില്ല,
ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. आपने जिस व्यक्ति को कॉल किया है वो अभी दूसरे कॉल पर व्यस्त है। कृपया प्रतीक्षा करें या कुछ समय पश्चात प्रयास करें।
ഫോൺ എടുക്കുന്നില്ല guys.
The person you have called is speaking to someone else. You can wait.
അവൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് വേറെ ഫോൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് നമ്പറുണ്ട്. ഈ നമ്പർ അവന് അറിയാൻ, സേവ് ചെയ്യാൻ ചാൻസ് കുറവാണ്.
മറ്റൊരു കോളിൽ തിരക്കിലാണ്.
അപ്പോൾ ആരാ എന്താന്നൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ദയവായി അല്പസമയത്തിന് ശേഷം.
ഹലോ.
ഹലോ
ആ,
ആശാനേടെ
ഞാൻ വീട്ടില്.
വീട്ടില്. ഞാൻ ഇന്ന് വരുന്നുണ്ട്, ഇന്നലെ വരാൻ എനിക്ക് കൂടിയില്ല, അരുണും ഉണ്ട് എന്ന് പറഞ്ഞു.
ആ, അത് ഞാൻ വിചാരിച്ചു ലോനും കൂട്ടാൻ നോക്കിയിട്ട്.
എനിക്ക് വയ്യറിയില്ല ഒറ്റക്ക് വരാന്.
ആ, അതല്ലേ ലോനും വഴി അറിയില്ല.
അവനും അറിയില്ല.
വീട്ടിലുണ്ടാവട്ടെ.
സൂപ്പർ. ഞാനെന്താ കൊണ്ടുതരണ്ടേ?
ഏടയില് ഈ നമ്പർ എൻ്റെ സേവ് അല്ലട്ടോ.
ഇത് എൻ്റെ പഴയ നമ്പർ, വാട്സപ്പ് നമ്പർ
അതെനിക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ. ഞാൻ എന്താ വരുമ്പോ കൊണ്ടുതരണ്ടേ?
വരുമ്പോ വന്നോണ്ടത് നിങ്ങൾ വരാന്ന്.
ഇന്നലെ അലുവയും ജിലേബിയാ പറഞ്ഞത്, അത് തന്നെ സെയിം മതിയോ?
ജലീബിയും ജിലേബിയൊന്നും എനിക്ക് വേണ്ടേ.
പിന്നെന്താ വേണ്ടേ
എനിക്കൊന്നും വേണ്ട.
പറയടോ.
വേണ്ടായിട്ടാടോ.
ഒന്നുമില്ലേ, ചങ്കും ചങ്കിടിപ്പും അല്ലേ?
വരികന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വലിയ സംഭവമല്ലേ?
ഓ ഓ ഓ ഓ ശരി ശരി ശരി.
ഇങ്ങനെ കിടക്കുന്ന നേരം ഓരോരുത്തർ വന്ന് കാണാന്ന് പറയുന്നത്.
അപ്പയാണ് ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുതരേണ്ടത്.
അന്നേരം എന്തൊന്നും വേണ്ട, സ്നേഹം മാത്രം.
അങ്ങനെ പറയരുത്, സ്നേഹം മാത്രം പോരാ.
ഉം.
എന്നാ ഞാൻ അലുവയും ജിലേബിയും കൊണ്ടുവരുന്നുണ്ട്.
അലുവയും ജിലേബിയൊന്നും വേണ്ടേ.
അങ്ങോട്ട് ഇന്നലെ നിങ്ങൾ അലുവയും ജിലേബിയാ പറഞ്ഞത്.
അത് നോക്കണ്ട, അതൊരു അതിശയോക്തി പറഞ്ഞതാ.
ആയിക്കോട്ടെ, ഓക്കെ, നമ്മ നേരിട്ട് കാണാം.
ഓക്കെ.
ഓക്കെ. അങ്ങനെ ദേ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. ബാ പൊരി.
ഏട്ടനെ ഞാൻ ഇന്നലെ വിളിച്ച സമയത്ത് അലുവയും ജിലേബിയും വേണമെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ കരുതി അത് തന്നെ വാങ്ങിയേക്കാം. ഒരു അഭിശുക്തിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് പോലും, എന്നാലും നമുക്കത് വാങ്ങിയിട്ട് പോയേക്കാം. അയ്യോ ചേട്ടാ, എടുത്തോട് ചേട്ടാ. അങ്ങനെ ദേ അലുവയും ജിലേബിയും വാങ്ങി. പിടിക്കും മക്കളെ. ഞാനറിയാതെ കഴിഞ്ഞു കായ്.
എടാ, എന്റെ കാറോ.
നിന്റെ അലുവയും ജിലേബിയും.
അല്ല.
ഇതാണ് കേട്ടോ എന്റെ ചങ്ക് ബ്രോ. ചിലരെക്കുറിച്ച് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്നൊരു കാര്യമല്ലേ ഇത്, നമ്മുടെ കൂടപ്പിറപ്പായിരുന്നുവെങ്കിൽ എന്ന്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചു പോയൊരു ഏട്ടനാട്ടോ ഇത്. ഏട്ടന് കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ട് കാണാൻ വന്നതാണ്. അങ്ങനെ അവിടുന്ന് ചായയും ഡിന്നറും ഒക്കെ കഴിച്ചതിന് ശേഷമാട്ടോ എന്നെ അവിടുന്ന് വിട്ടത്. ഏതായാലും ഏട്ടനെ നിങ്ങളെ അടുത്തേക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബ ബായ്.